എൻ്റെ വീട്ടിലും ഇതുപോലെ ഫ്യൂസ് ഊരിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ എറണാകുളത്ത് കോടതിയിൽ നിൽക്കുമ്പോഴാണ് ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരൻ വന്ന് ഫ്യൂസ് ഊരിയത്.
സ്വാഭാവികം.
അന്ന് ഇവിടെ ജോലിക്ക് എത്തുന്നത് ഒരു പാവപ്പെട്ട സ്ത്രീ ആയിരുന്നു. അവർ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു, സാറേ കറണ്ടിന് ഫ്യൂസ് ഊരി, പണം അടച്ചിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. ഞാൻ ഉടനെ എറണാകുളത്ത് നിന്ന് അത്താണിയിൽ വന്ന് പണമടച്ചു. പണമടച്ച് ഞാൻ ദേശത്തുള്ള വീട്ടിൽ വന്നേക്ക് മുമ്പായിട്ട് ഫ്യൂസ് തിരിച്ചു കുത്തി. ലൈൻമാനെ വിളിച്ചു പറഞ്ഞു. ലൈൻമാൻ അപ്പം തന്നെ വന്ന് ഫ്യൂസ് കുത്തി. ഇതാണ് സാധാരണ സംവിധാനം. അല്ലാതെ ഫ്യൂസ് ഊരാൻ വരുന്ന ഉദ്യോഗസ്ഥനെ ഇടിക്കുക, അയാൾ അസഭ്യം പറയുക, ഇതൊന്നും ആരും ചെയ്യാറില്ല.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അതൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ സന്നദ്ധരാകണം. അത് പോട്ടെ, അതിനെക്കുറിച്ച് പോലീസിൽ പരാതിപ്പെട്ടു എന്ന കാരണത്താൽ KSEB electrical സെക്ഷനിൽ പോയി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ മേൽ മാലിന്യം നിക്ഷേപിക്കുന്നതൊന്നും മര്യാദയല്ല.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
അവിടുത്തെ ജീവനക്കാർ ഗാന്ധിയന്മാരായതുകൊണ്ടാണ് ഇവർ രണ്ട് കാലിലും നടന്ന് വീട്ടിലെത്തിയത്. അല്ലെങ്കിൽ ഇവരെ ചുമരോട് ചേർത്തിരുത്തി നല്ല ഇടിവെച്ച് കൊടുക്കുമായിരുന്നു. അവരങ്ങനെ ഗാന്ധിയന്മാരൊന്നുമല്ല, നല്ല അസൽ ഇടിവെച്ച് കൊടുക്കും. ചുമരോട് ചേർത്ത് നല്ല ഇടിയടിക്കുമായിരുന്നു. ഏതായാലും മാനന്തവാടിയിലെ KSEBക്കാർ സത്യസന്ധരും സൽഗുണസമ്പന്നരും ഗാന്ധിയന്മാരും ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവത്തിൽ അവസാനിച്ചത്.
പിന്നല്ലാതെ.
അതിനെ ന്യായീകരിക്കുന്ന ഇവിടുത്തെ കുറേ ബുദ്ധിജീവികളും കുറേ ചാനലുകാരും കുറേ മാധ്യമപ്രവർത്തകരുമാണ് അരാജകത്വത്തിന് ചൂട്ടുപിടിക്കുന്നത്.
പിന്നെ നാണക്കെടുത്തി.
കൊയിലാണ്ടിയിലെ SFIക്കാർ പ്രസംഗിച്ചപ്പോൾ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? നിങ്ങൾ ആരെങ്കിലും SFIക്കാരെ ന്യായീകരിച്ചോ?
അതിപ്പോ
SFIക്കാർക്കും അവരുടെ ന്യായീകരണമുണ്ട് ഇല്ലേ?
അതിന്റെ പേരിൽ SFIക്കാരുടെ വീട്ടുകാർക്ക് ചികിത്സ നിഷേധിക്കുകയോ അവരുടെ വീട്ടിലെ ഫ്യൂസ് ഊരുകയോ ഒന്നും ചെയ്യപ്പെട്ടില്ലല്ലോ ശ്രീ jayashankar.
പ്രിൻസിപ്പളാണ് ഞങ്ങളുടെ കരണത്തടിച്ചത്, ഞങ്ങൾ പ്രിൻസിപ്പളിനെല്ലാം അടിച്ചത്. സത്യത്തിൽ അവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. ഇതൊക്കെ ഞാൻ പറയട്ടെ അബ്ജോദെ, പ്ലീസ് ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ. നിങ്ങളുടെ ഇടയ്ക്ക് കയറി ഇങ്ങനെ പറയല്ലേ, നമ്മൾ ഈ പണി തുടങ്ങിയിട്ട് കുറച്ച് അധികം നാളായില്ലേ?
ചമ്മിയ മുഖം നോക്കി.
ഞാൻ ഒന്ന് പറയട്ടെ, നിങ്ങൾ ആ ഇലക്ട്രിസിറ്റിക്കാരനെ കൈകാര്യം ചെയ്തപ്പോൾ എന്നെ കൈകാര്യം ചെയ്യില്ലേ?
എന്നെ നാണം കെടുത്തരുത്.
പറഞ്ഞു മനസ്സിലായില്ലേ? ഇത് ശുദ്ധ തെമ്മാടിത്തരമാണ്. ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയി ബന്ധപ്പെട്ട AE ഉദ്യോഗസ്ഥന്മാരെ ദേഹോപദ്രവിപ്പിക്കുന്നത് ഒരു കാരണവശാലും ശരിയല്ല.
തെമ്മാടത്തിനൊന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയണോ? ആള്
അത് തോന്നിവാസമാണ്. അവർ ചെയ്യാവുന്നതിൽ ഏറ്റവും മാന്യമായ പ്രവൃത്തിയാണ് ഇത്. എന്താണ് ഇത്? ഇവർ ഇന്ന് പരിഹാരം ഉണ്ടാക്കുന്നവരെ വീട്ടിലേക്ക് കറണ്ട് കൊടുക്കേണ്ടെന്ന് തീരുമാനിച്ചു. ഞാൻ ബിജു പ്രഭാകരെ അഭിനന്ദിക്കുകയാണ്, മന്ത്രി കൃഷ്ണൻകുട്ടിയെ അഭിനന്ദിക്കുകയാണ്. രണ്ടുപേരോടും എനിക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും കടപ്പാടുണ്ടായിട്ടല്ല, രാഷ്ട്രീയമായിട്ട് അവരോട് ദാസ്യമുള്ളതുകൊണ്ടുമല്ല. ഇതൊക്കെ തോന്നിവാസമാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
ഈ അജ്മൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ രാഷ്ട്രീയ സ്വാധീനമുണ്ട്, പണമുണ്ട്. അയാളുടെ വീട്ടിൽ 11 കണക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്, ചെറിയ ആളൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ ഹുങ്കാണ് അയാൾക്ക്. അയാളുടെ പിതാവിയോട് വന്നിട്ട് പറഞ്ഞിട്ട് എൻ്റെ മക്കൾ അങ്ങനെ ചെയ്യില്ല, എൻ്റെ മക്കൾ മാന്യന്മാരാണ്, യോഗ്യന്മാരാണ്. എല്ലാ മാതാപിതാക്കളും അങ്ങനെ പറയുള്ളൂ, ഞാനാണെങ്കിലും അങ്ങനെ പറയുള്ളൂ. പക്ഷേ ഇത് അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ? നിങ്ങൾ എത്ര നേരം ഇത് തുടങ്ങിയിട്ട്? ഇന്ന് കാലത്ത് തുടങ്ങിയതല്ലേ? അന്യായമായി ഒരു വീട്ടിലെ ഫ്യൂസ് ഊരി. എന്ത് ഫ്യൂസ്?
അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
ഇത് അവിടെ കറണ്ടിൽ അടുത്ത വീട്ടിൽ പോയിരിക്കണം, അതാണ് ചെയ്യേണ്ടത്, ഫ്യൂസ് കുത്തണ വരെ. ഇവർ ചെയ്ത തോന്നിവാസത്തെ ഇവിടുത്തെ ചാനലുകാരും മാധ്യമപ്രവർത്തകരും ന്യായീകരിച്ച് വെളുപ്പിക്കുകയാണ്.
ഒരു മര്യാദ വേണ്ടേ?
ഇവർ ഇന്ത്യൻ പീനൽ കോഡിൽ ഏത് വ്യവസ്ഥ അനുസരിച്ചിട്ടാണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ അതിക്രമിച്ച് കയറിയത്? ഏത് വ്യവസ്ഥ അനുസരിച്ചിട്ടാണ് അവരുടെ മേൽ വെള്ളമൊഴിച്ചത്? അതിന് അവർക്ക് അവിടെ നിന്ന് അവകാശം കിട്ടിയത്?
അല്ല, അത് പിന്നെ
ഇലക്ട്രിസിറ്റി ബോർഡിലെ ജോലിക്കാർ അവർ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെന്നുള്ളൊരു തെറ്റുണ്ട്. 31-ാം തീയതി ശമ്പളം മേടിക്കുന്നുണ്ടെന്നുള്ളൊരു തെറ്റ് അവർ ചെയ്യുന്നുണ്ട്. എന്നല്ലാതെ ഇങ്ങനെ അവഹേളനത്തിനും ആക്രമണത്തിനും പാത്രമാകാനായിട്ട് അവരെന്ത് തെറ്റാ ചെയ്തത്?
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
ഇവരെ ബന്ധപ്പെട്ട ലൈൻമാനെ ദേഹോദരം ഏൽപ്പിച്ചപ്പോൾ പോലീസിൽ കംപ്ലൈന്റ് എന്നുള്ളത് തെറ്റ്. അത് ഇന്ത്യൻ പീനൽ കോഡിൽ ഏത് വ്യവസ്ഥ അനുസരിച്ച് അബ്ജോദിന് ന്യായീകരിക്കാൻ പറ്റും? ഏഷ്യാനെറ്റിന് ന്യായീകരിക്കാൻ പറ്റും?
കർത്താവേ, ഇത് പുലി തന്നെ.
നിങ്ങളുടെ
അതിനെ ഞാൻ ന്യായീകരിച്ചില്ലല്ലോ ശ്രീ jayashankar, എന്നോട് ചോദിച്ചതുകൊണ്ടാണ്. അതിനെ ഞാൻ ന്യായീകരിച്ചില്ലല്ലോ.
ഒഴിച്ചു വിചാരിക്കും. നിങ്ങൾ എങ്ങനെയായിരിക്കും? പറയല്ലോ, നോ നോ നോ, പ്ലീസ്.
അവിടെ വെറുതെ എന്റെ കയ്യിൽ നിന്ന് മേടിക്കണ്ട.
Please please, അല്ലല്ലല്ല, അതിനെ നിങ്ങൾ എങ്ങനെയായിരിക്കും അതിനെ പ്രതികരിക്കുക? ഏഷ്യാനെറ്റിലെ പ്രബുദ്ധരായ പത്രപ്രവർത്തകർ അതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
ഇതേ രീതിയിൽ തന്നെ ആയിരിക്കും പ്രതികരിക്കുക.
തോന്നിവാസമാണ്,
ഇതേ രീതിയിൽ തന്നെ ആദ്യം വന്ന വാർത്ത കൈകാര്യം ചെയ്തിട്ടുണ്ട് jayashankar.
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും.
ഇതേ രീതിയിലൊന്നും അല്ല പ്രതികരിക്കുക, ഇങ്ങനെയൊന്നും അല്ല നിങ്ങൾ പ്രതികരിക്കുക. എനിക്ക് അറിഞ്ഞൂടെ?
சமமிதி நான் எதிர்பார்க்கல. என்ன பவர்!
എന്താ ഈ പറഞ്ഞത്? നമ്മൾ ഈ ലോകത്ത് ഈ നാട്ടിലല്ലേ ജീവിക്കണത്. താമരശ്ശേരിയിലെ ഫോറസ്റ്റ് ഓഫീസ് കത്തിച്ചു, എന്നിട്ട് എന്തുണ്ടായി? എത്ര പ്രതികളെ ശിക്ഷിച്ചു? ഇല്ലേ? ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരെ തല്ലി കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ പ്രതികൾ സാക്ഷികൾ ഉണ്ടാവില്ല. പോലീസ് ചാർജ് ചെയ്യണ കേസ് ഫ്രെയിം ചെയ്യണ തെറ്റായിട്ടായിരിക്കും. ഇന്ത്യൻ പീനൽ കോഡിൽ ഒരു വ്യവസ്ഥ അനുസരിച്ച് ഇവരെ ശിക്ഷിക്കുകയില്ല. ഇതാണ് അവരുടെ ധൈര്യം, ഇതാണ് ഗുണ്ടായിസം. ഈ ഗുണ്ടായിസത്തെ ന്യായീകരിക്കുന്ന പരിപാടിയാണ് ഇന്ന് രാവിലെ മുതൽക്ക് വിവിധ ചാനലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ശുദ്ധ തെമ്മാടിത്തരമാണ്. മനുഷ്യാവകാശം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ ജോലിക്കാർക്കുണ്ട്, KSRTCയിലെ ജോലിക്കാർക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നാട് റോഡിൽ വാഹനം തടഞ്ഞപ്പോൾ മേയറെയും സച്ചിൻ ദേവിനെയും എതിർത്തത്.
അത് കറക്റ്റാണ്.
KSRTCയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കുണ്ട് ഇല്ലേ? അവരെ പെരുവഴിയിൽ ഇറക്കി വിട്ടത് തെറ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് SFIക്കാർ ഗുണ്ടായിസം കാണിച്ചാൽ നമ്മളതിനെ എതിർക്കണം. യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്താലും യുവമോർച്ചക്കാർ ചെയ്താലും യൂത്ത് ലീഗുകാർ ചെയ്താലും എതിർക്കണം. അല്ലാണ്ട് CPIക്കാരും CPMക്കാരും ചെയ്യുന്ന തെറ്റ് മാത്രമേ നമ്മൾ ചൂണ്ടിക്കാണിക്കുള്ളൂ എന്ന് പറയുന്നത് തെറ്റാണ്. അതൊരു തെറ്റായ മാധ്യമ രീതിയാണ്. നിങ്ങൾ മാധ്യമ ദുസ്വാതന്ത്ര്യമാണ് ഈ കാണിക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഈ 8 മണി ചർച്ചയിൽ പങ്കെടുക്കാന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇത് ഏഷ്യാനെറ്റ് ചെയ്താലും തെറ്റാണ്, മാതൃഭൂമി ചെയ്താലും മനോരമ ചെയ്താലും മീഡിയ വൺ ചെയ്താലും തെറ്റാണ്, ആര് ചെയ്താലും തെറ്റാണ്. ഇത് മാധ്യമ ദുസ്വാതന്ത്ര്യമാണ് അബ്ജോദ് അടക്കമുള്ള ആളുകൾ ചെയ്യുന്നത്.
ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതി, ഞാൻ ശരിയായിക്കോളൂ. മിണ്ടരുത്.
ശരി ശ്രീ jayashankar, എന്തായാലും jayashankar ഇന്റെ അഭിപ്രായമാണ് jayashankar പറഞ്ഞത്.
പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ഇവർ ധൈര്യം അടിച്ചുവോ? ഇടിയുള്ളൂ, മാസത്തിൽ ഇടിയുള്ളൂ. ഇല്ല.
യൂത്ത് കോൺഗ്രസ്സുകാരായാലും CPMകാരായാലും അക്കാര്യത്തിൽ സമീപനത്തിൽ വ്യത്യാസമില്ല. ഭരിക്കുന്ന പാർട്ടിയെ ഓഡിറ്റ് ചെയ്യുന്നതിൽ അല്പം വ്യത്യാസമുണ്ടാകും. ആ ചെറുപ്പക്കാർ ചെയ്തതിനെ ഇവിടെ ആരും ന്യായീകരിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ ആ വാർത്ത കൈകാര്യം ചെയ്യുകയും ചെയ്തിരുന്നു.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
പക്ഷേ അതിന്റെ ഒരു ചട്ടപ്രകാരവും ഒരു നിയമപ്രകാരവും അല്ലാതെ അതിന്റെ ആ വീടിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തമാണെന്നാണ് എന്റെ അഭിപ്രായം.
പരിപാടി ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ? എടാ നാണമില്ലടാ.
ആണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് മാധ്യമ ദുസ്വാതന്ത്ര്യമാണെന്ന് അഡ്വക്കേറ്റ് jayashankar പറഞ്ഞ അഭിപ്രായത്തെ ഞാൻ മാനിക്കുകയും ചെയ്യും.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.